Hello friends, welcome back to our channel.
Hello friends, welcome back to my channel.
അപ്പോൾ ഇന്നെന്താണെന്നല്ലേ, ഇന്ന് ദേ ഞങ്ങൾ രണ്ടും കൂടെ മേലെ തൂക്കാനായിട്ട് ചൂലുമായിട്ട് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ കാശിൻ്റെ പുതിയ ഹെയർ കട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊന്ന് പറയണേ. അപ്പോൾ ദേ ഞാനിവിടെ കഷ്ടപ്പെട്ട് തൂത്ത് വരുമ്പം ഇവൻ ദേ ഇവിടെ ഊഞ്ഞാലെ സുഖിച്ചിരുന്ന് ആടുവാണ് കേട്ടോ. ഇത് ശരിക്കും നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഊഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരുന്ന് ആടാം. അങ്ങനെ ഞാൻ ദേ അവിടെ ഇവിടെ എല്ലാം തൂത്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇടയ്ക്കൊരു ഡാൻസൊക്കെ ഉണ്ടല്ലോ, ചൂലിൻ്റെ മണ്ടേ കയറി ഇരുന്നിട്ട് ആ അടിപൊളി നാ അങ്ങനെ അങ്ങനത്തെ കുറച്ച് ഡാൻസ് ഉണ്ട്. പിന്നെ അവിടെ ഇവിടെ എല്ലാം തൂക്കണം, അത് ഒരു അടിപൊളി ആണ്. ഇത് കാശിൻ്റെ മുറിയാട്ടോ, അത് ഞാൻ തൂത്ത് വാരുവാണേ.
അപ്പൊ എന്റെ മുടിയൊക്കെ തൂത്തോണ്ടൊക്കെ ഇരിക്കുവാണ്. വലിയ കഷ്ടപ്പാടൊന്നും തോന്നുന്നു, ചുമ്മാ തടിച്ചു വാരിയൊക്കെ ഇടുക.
ആ ഇവൻ അങ്ങനെ പറയാ, കഷ്ടപ്പെടുന്നത് ഞാനാണല്ലോ, അപ്പം പാടെനിക്കല്ലേ അറിയത്തുള്ളൂ. ഏറ്റവും പാട് ഇതൊന്ന് സ്റ്റെപ്പേ നിറക്കിക്കൊണ്ട് പോകാനാണ്. കാരണം പലതും പല ദിശയിലാണ് പോകുന്നത്. ലാസ്റ്റ് ചെല്ലുമ്പോൾ പൊടിയൊന്നും കാണത്തില്ല, എല്ലാം താഴെയായിരിക്കും. ആ കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഒരു വിധത്തിൽ ഞാൻ മൊത്തം അടിച്ച് വാരി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ദേ ഇവൻ്റെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇത്. ഇതെന്താണെന്നല്ലേ ഞാൻ കാണിച്ചു തരാവേ. ഇവൻ്റെ കളക്ഷൻസ് ആണെന്ന് വേണേൽ പറയാം കേട്ടോ. കുറേ പേസ്റ്റ് ഉണ്ട്, പിന്നെ കുറേ പേസ്റ്റ് പെട്ടിയുണ്ട്, പിന്നെ സാമ്പ്രാണി പെട്ടി അങ്ങനെയൊക്കെയുണ്ട്. ഞാനിതെല്ലാം അളിച്ച് വാരിയെന്ന് പറഞ്ഞിട്ട് വേറൊരു പ്രശ്നമുണ്ട്, പറഞ്ഞു തരാം. നീ എന്തിനാണ് ഇതെല്ലാം അളിച്ച് വാരിയെന്ന് ചോദിച്ച് എന്നോട് ദേഷ്യപ്പെട്ടു. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് അവൻ തന്നെ അതെല്ലാം അടുക്കി അവിടെ വെച്ചു. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവൻ എന്നെ ചിരിച്ച് കാണിച്ചു. എടാ ഇങ്ങോട്ടൊന്ന് നോക്കടാന്ന് പറഞ്ഞപ്പോൾ അവന് ചിരിയാണ് വന്നത്. എന്നിട്ട് അവൻ ഓടി. എന്നിട്ട് പെട്ടെന്ന് അവൻ അടുക്കളയിലോട്ട് ചെന്ന് ഞങ്ങളുടെ അച്ഛനെ വിളിക്കുന്നേ. ഞാൻ ചോദിച്ചു, എന്നാ പറ്റിയടാ, നീ അവിടെ ചെന്ന് നോക്കടേന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി ചെന്ന് അവിടെ നോക്കി. എന്താണെന്നോ, ഒരു ചത്ത എട്ടുകാലിയെ കുറച്ച് ഉറുമ്പ് പിടിച്ച് കിടക്കുന്നു. ഇതാണ് കാര്യം. ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. ഞാൻ ഓർത്ത് എന്നാ കാര്യമെന്ന്. ഇവൻ അപ്പോൾ ദേ അത് തന്നെ ഇവിടെ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. പിന്നെ ഇവൻ ഓടി ചെന്ന് എന്താ കാര്യം എന്നൊക്കെ അമ്മയോട് പറഞ്ഞു. കാരണം അത്രയ്ക്ക് കാറിക്കൊണ്ടാണ് ഇവൻ ഓടിയത്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ പേടിച്ചു പോയി. ഞാൻ വേറെയൊക്കെയാണ് ചിന്തിച്ച് കൂട്ടിയത്. പിന്നെ ഇവൻ്റെ കളിസ്ഥലത്ത് കൊണ്ട് ഇവൻ എന്തോ ഇട്ടിട്ട് ഒരു ഡാൻസും ഉണ്ട്, എന്തോ ഒരു പാട്ടുണ്ട്.
കെട്ടുക കെട്ടുക ഒട്ടികളോ കെട്ട് കെട്ടുകളോ.
അതെ, അത് എന്ത് പാട്ടാണെന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. പിന്നെ തല താഴെ കിടന്നിട്ട് ഒരു കറക്കമൊക്കെ ഉണ്ട്, പിന്നെ അവിടെ ഇരുന്നിട്ടുമുണ്ട്. പിന്നെ ഇത് അച്ഛൻ വന്നിട്ട് അതിൽ ഹിറ്റടിച്ചു, ഉറുമ്പൊക്കെ ചത്തു പോകാനായിട്ട്. അതാ ഹിറ്റടിച്ചത് അവിടെ കിടപ്പുണ്ട്. എനിക്കിങ്ങനെയൊക്കെ കാണുന്നത് തന്നെ ഇതുപോലെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം നേരമൊന്നും അവിടെ നിന്നില്ല. പിന്നെ ഞങ്ങൾ ഡാൻസ് കളിച്ച് ഇച്ചിരി വട്ടൊക്കെ ഉണ്ടല്ലോ, ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ദാ പിന്നെ ഞങ്ങൾ റൂമിലോട്ട് വന്നിട്ട് ബോൾ എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ കുറച്ച് ടാലൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ബോളും കൊണ്ടുള്ള കുറച്ച് അക്രമങ്ങൾ ആക്രമണം പക്ഷേ അക്രമ ആ പോട്ടെ, ആ വേർഡ് നമുക്കങ്ങ് വിട്ട് കളയാം. എന്തായാലും ആദ്യത്തെ തന്നെ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ഇനി എനിക്കറിയാവുന്നൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് മിക്കവർക്കും അറിയാമായിരിക്കും, പക്ഷേ എൻ്റെ ബോൾ എന്തോ വഴിതെറ്റിപ്പോയിരിക്കുന്നു. അങ്ങനെ ദാ ഞാനൊരു വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇതൊക്കെ എൻ്റെ പുതിയ പുതിയ ട്രിക്സാണ് കേട്ടോ. ഇത് ആറ് തലയിൽ വീഴുമെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ വീണു, തലയിൽ വീണു.
നമ്മുടെ തേപ്പൊട്ടിന്റെ തലയിലാ വീട്.
അതെ അതെ, തേപ്പോട്ടി മറിഞ്ഞു പോയി. ഇങ്ങനെ ഇരുന്ന തേപ്പോട്ടി.
സൂപ്പർ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇത്രയുള്ള.
ടാറ്റാ.
ടാറ്റാ.